നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരാൻ ആഗ്രഹമുണ്ടോ? ജോലി തിരക്കാണോ തടസ്സം? വിഷമിക്കേണ്ട, Bas Study Centre നിങ്ങളുടെ ഒപ്പമുണ്ട്. BA, BCom, BBA, BSW പോലുള്ള ഡിഗ്രി കോഴ്സുകൾ നിങ്ങൾക്ക് എവിടെയിരുന്നും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇനി പ്രായമാണോ നിങ്ങളുടെ തടസ്സം? അല്ലേ അല്ല. ഏത് പ്രായക്കാർക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഓൺലൈൻ ക്ലാസ്സുകളും സ്റ്റഡി മെറ്റീരിയലുകളും ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കൂടുതൽ അറിയാൻ വേണ്ടി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കാൻ Bas Study Centre കൂടെയുണ്ട്.
ഹലോ എവരിവൺ, എല്ലാവർക്കും ബാസ് ഡിസ്റ്റൻസ് ഡിഗ്രിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ നമ്മൾ ഒരു എക്സാം സെൻറ്റർ ചൂസ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ആ ഒരു എക്സാം സെൻറ്റർ മാറ്റാൻ പറ്റുമോ എന്നുള്ളത് ഒരുപാട് സ്റ്റുഡൻസ് ചോദിച്ചിട്ടുള്ള ഡൗട്ടായിരുന്നു. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഈ ഒരു ഡൗട്ടാണ് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. സോ നമുക്ക് പെട്ടെന്ന് തന്നെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോവാം. ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ ഡിഗ്രി കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസ് ആണ് നിങ്ങളെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങളുടെ സീറ്റുകൾ കൺഫേം ചെയ്തോളൂ. നമ്മൾ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷനൊക്കെ എടുത്ത് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരുപാട് സ്റ്റുഡൻസ് നമ്മളോട് ചോദിക്കുന്ന ഒരു കോമൺ ഡൗട്ടാണ് അവർക്ക് കിട്ടിയിട്ടുള്ള എക്സാം സെൻറ്റർ മാറ്റാൻ വേണ്ടിയിട്ട് പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ അവർ കൊടുത്ത എക്സാം സെൻറ്റേഴ്സ് ഒന്നും ആയിരിക്കില്ല രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം അവർക്ക് കിട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസിനെയും സംബന്ധിച്ചിടത്തോളം എല്ലാവരും ആഗ്രഹിക്കുന്നത് തൊട്ടടുത്തുള്ള ഒരു എക്സാം സെൻറ്ററിൽ പോയിട്ട് എക്സാം എഴുതണം എന്നുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരുപാട് സ്റ്റുഡൻസിന് വളരെ ദൂരെയുള്ള ഏതെങ്കിലും ഒരു സെൻറ്ററിലൊക്കെ ആയിരിക്കും എക്സാം സെൻറ്ററായിട്ട് കിട്ടിയിട്ടുണ്ടായിരിക്കുക. അപ്പോൾ ആ ഒരു സന്ദർഭത്തിൽ സ്റ്റുഡൻസ് ചോദിക്കുന്ന ഒരു റെലവൻ്റ് ആയിട്ടുള്ള ഡൗട്ടാണ് അവർക്ക് ഈ ഒരു എക്സാം സെൻറ്റർ രജിസ്ട്രേഷന് ശേഷം മാറ്റാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഡൗട്ട് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിനെ ആശ്വസിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രജിസ്ട്രേഷൻ കഴിഞ്ഞതിന് ശേഷം എക്സാം സെൻറ്ററിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തണമെന്നുണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് തരുന്ന ഒരു കാലയളവിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഫീസ് ഇല്ലാണ്ട് ഒരു തവണ നിങ്ങളുടെ എക്സാം സെൻറ്റർ മാറ്റാനുള്ള ഒരു ഓപ്ഷൻ യൂണിവേഴ്സിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇനി ആ ഒരു ഓപ്ഷനും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുണ്ടെങ്കിൽ 265 രൂപ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് വീണ്ടും നിങ്ങളുടെ എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും കൂടെ യൂണിവേഴ്സിറ്റി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആദ്യം നിങ്ങൾക്ക് പേയ്മെൻറ്റ് ഒന്നുമില്ലാതെ ഓൺലൈനായിട്ട് നിങ്ങളുടെ എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാം. ഇനി അത് കഴിഞ്ഞിട്ട് വീണ്ടും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 265 രൂപ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഫൈനും കൂടെ അടച്ചിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങളുടെ എക്സാം സെൻറ്റർ സ്റ്റുഡൻസിന് തന്നെ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നിങ്ങളുടെ LSCകൾ നമ്മുടെ എല്ലാ ജില്ലകളിലും യൂണിവേഴ്സിറ്റി LSCകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ജില്ലയിൽ നിങ്ങൾക്ക് എവിടെയാണോ LSC കിട്ടിയിട്ടുള്ളത് ആ ഒരു ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് അടുത്തുള്ള ഒരു എക്സാം സെൻറ്ററിൽ എക്സാം എഴുതാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും കൂടെ യൂണിവേഴ്സിറ്റി തരുന്നുണ്ട്. അതായത് എല്ലാ ജില്ലകളിലും യൂണിവേഴ്സിറ്റി നിശ്ചയിച്ചിട്ടുള്ള പരീക്ഷാ കേന്ദ്രങ്ങളിൽ സ്റ്റുഡൻസിൻ്റെ സൗകര്യത്തിനനുസരിച്ചിട്ട് അവർക്ക് എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് ഒരു പരീക്ഷാ സെൻറ്റർ എടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള കുറച്ച് സീറ്റുകൾ മാത്രമേ ഉണ്ടായിരിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് തൊട്ടടുത്തുള്ള ഒരു എക്സാം സെൻറ്ററിൽ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ രജിസ്ട്രേഷൻ ചെയ്തിടണം. അപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ അഡ്മിഷൻ എടുക്കുന്ന നമുക്ക് എൻക്വയറി വരുന്ന സ്റ്റുഡൻസിനോട് നമ്മൾ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് തൊട്ടടുത്തുള്ള ഒരു എക്സാം സെൻറ്ററിൽ സീറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ രജിസ്ട്രേഷൻ ചെയ്തിടണം എന്നുള്ളത്. ഓക്കെ, അതായത് എല്ലാ എക്സാം സെൻറ്ററിലും കുറച്ച് സീറ്റ്സുകൾ മാത്രമേ ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ നമുക്ക് അടുത്തുള്ള ഒരു എക്സാം സെൻറ്ററിൽ നമുക്ക് എക്സാം എഴുതണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അവിടെ നമുക്ക് സീറ്റ് ഹോൾഡ് ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യണം. നമ്മൾ രജിസ്ട്രേഷൻ ചെയ്യാൻ വൈകുന്തോറും നമുക്ക് അടുത്തുള്ള എക്സാം സെൻറ്റേഴ്സിൽ സീറ്റുകൾ ഫില്ലായിക്കൊണ്ടിരിക്കും. പിന്നെ നമ്മൾ എപ്പോഴാണോ രജിസ്ട്രേഷൻ ചെയ്യുന്നത് ആ സമയത്ത് എവിടെയാണോ സീറ്റുള്ളത് ആ ഒരു ജില്ലയിലോ അല്ലെങ്കിൽ ആ ഒരു എക്സാം സെൻറ്ററിലോ പോയിട്ട് നമുക്ക് എക്സാം എഴുതേണ്ടി വരും. അപ്പോൾ ഈ ഒരു പ്രോബ്ലം മുന്നിൽ കണ്ടിട്ടാണ് നമ്മൾ സ്റ്റുഡൻസിനോട് പറയുന്നത് നിങ്ങൾ ആദ്യം തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്തിടണം എന്നുള്ളത്. അപ്പോൾ ഇനി എങ്ങനെയാണ് എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റുഡൻസിന് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളുടെ സ്റ്റുഡൻറ്റ് ലോഗിൻ ഓപ്പൺ ചെയ്യുക. അവിടെ സ്റ്റുഡൻറ്റ് സർവീസ് ഹിസ്റ്ററി എന്നുള്ളൊരു ടാബ് ഉണ്ടായിരിക്കും. ആ ടാബിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം അവിടെ എക്സാം രജിസ്ട്രേഷൻ ഹിസ്റ്ററി എന്നുള്ള ഒരു ടാബ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള എക്സാമിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിനു നേരെയുള്ള വ്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് മാറ്റം വരുത്തേണ്ട എക്സാം സെൻറ്ററിൻ്റെ നെയിം കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിന് തൊട്ട് മുകളിലായി ചേഞ്ച് your exam centre എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ ആ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്തതിന് ശേഷം എവിടേക്കാണോ സീറ്റുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സീറ്റ്സിൻ്റെ ഒഴിവുകൾക്ക് അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സെൻറ്റർ രജിസ്ട്രേഷന് ശേഷവും ചേഞ്ച് ചെയ്യാം. പക്ഷേ അതിനൊരു ടൈം ഡ്യൂറേഷൻ യൂണിവേഴ്സിറ്റി വെച്ചിട്ടുണ്ടായിരിക്കും. ആ ഒരു ഡ്യൂറേഷനുള്ളിൽ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് എവിടെയാണോ എക്സാം സെൻറ്റർ കിട്ടിയിട്ടുള്ളത് അവിടെ പോയിട്ട് എക്സാം എഴുതേണ്ടി വരും. അപ്പോൾ ഈ ഒരു പ്രോബ്ലംസ് ഒക്കെ നമുക്ക് ഒഴിവാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ആദ്യം തന്നെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. അതാകുമ്പോൾ നമുക്ക് പിന്നീട് എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്ക് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു എക്സാം സെൻറ്ററിൽ തന്നെ എക്സാം എഴുതാൻ വേണ്ടിയിട്ട് പറ്റും. ഓക്കെ, അപ്പോൾ നമുക്ക് എക്സാം സെൻറ്റർ ചേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടുള്ള സ്റ്റുഡൻസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തത്.
അപ്പോൾ ഇതിൽ അവർക്ക് നമ്മൾ ഏകദേശം കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് റിലേറ്റഡ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ താഴെ കാണുന്ന കമൻറ്റ് സെക്ഷനിൽ കമൻ്റായിട്ട് അറിയിച്ചാൽ മതി. നമ്മൾ അതിനുള്ള മറുപടി ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Anyway, thank you.